ചുമട്ടുതൊഴിലാളി യൂണിയൻ വിദ്യാനഗർ യൂണിറ്റിലെ വിരമിക്കുന്ന തൊഴിലാളിക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
സർവീസിൽ നിന്നും വിരമിക്കുന്ന K C M P society ചുമട്ടുതൊഴിലാളി ടി കുഞ്ഞമ്പുവിനാണ് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയത്. ചുമട്ടുതൊഴിലാളി union I N T U C Vidyanagar യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്. പരിപാടി I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയുന്നത് നൂറ് ശതമാനം നമുക്ക് ജോലി തരാൻ പറ്റുന്ന ഒരു സ്ഥാപനമല്ല. അതിന് അതിന്റെതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാ ദിവസവും രണ്ടുപേരെ അവിടെ വന്നിരിക്കണം. അന്ന് ജോലിയില്ലെങ്കിൽ അവർക്ക് കൂലിയില്ല എന്നൊരു സ്ഥിതി അടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈ മേഖലയിലുണ്ട്. ഇത് ആദ്യകാലത്താണെങ്കിൽ ഇതിനേക്കാളും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് കുഞ്ഞമ്പുവേട്ടനെ പോലത്തെ ആൾക്കാർ ഇവിടെ ജോലി ആ, ചെ- ആ, ചെയ്യാനെത്തിയത്.
പ്രസിഡന്റ് ചന്ദ്രൻ കൊട്ടോടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം T V Kunhiraman, K C M P society secretary P K Vinod Kumar, Supplyco depot manager P Sasikumar തുടങ്ങിയവർ ടി കുഞ്ഞമ്പുവിന് ഉപഹാരം നൽകി. Jameela Ahmed, K M Sreedharan, E Venugopalan, T Sukumaran Nair, K Umeshan, Nitheesh K Panoor, Abhilash Thachangad, B Ganesan, Harish തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.